വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മലയാള നോവൽ ചെറുകഥാ സാഹിത്യത്തിൽ പകരക്കാരനില്ലാത്ത അമരക്കാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ.
അമ്മ ഒരു മണ്ണെണ്ണ വിളക്കും കത്തിച്ച് അമ്മ മകനെ നോക്കി വഴിക്കണ്ണ് എറിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അമ്മ മകനോട് ചോദിച്ചു, ദീർഘനാളായി കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് മാസങ്ങളായി. അമ്മ ബഷീറിനോട് ചോദിച്ചു, മോനെ കഞ്ഞി കുടിച്ചോ, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. ബഷീർ പിന്നീട് അദ്ദേഹത്തിന്റെ കൃതിയിൽ എഴുതുന്നു, താൻ വരാതിരുന്ന ആറു മാസക്കാലവും അമ്മ ഇതുപോലെ തന്നെ കഞ്ഞിയും വിളമ്പി വെച്ച് വഴിയിൽ വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ്. അതാണ് ബഷീറിന്റെ ബാല്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ പ്രായമുറയ്ക്കാത്ത ഒരു സമയത്ത് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പോവാണ്. സ്വന്തം അമ്മയെ ഉപേക്ഷിച്ച്, അമ്മ എന്ന് പറയുന്നത് ഭാരത മാതാവ് തന്നെയാണെന്നൊക്കെ പറഞ്ഞു വിശാലമായ അർത്ഥതലത്തിലേക്ക് ബഷീർ പോവുകയാണ്. ബഷീറിന് സ്വന്തമായിട്ടുള്ള നിഘണ്ടുവുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബഷീറിന് ബഷീറിൻ്റെതായിട്ടുള്ള ചില പദപ്രയോഗങ്ങളുണ്ട്. ആ പദപ്രയോഗം സൃഷ്ടിക്കുന്ന അർത്ഥവ്യാപ്തി, എല്ലാവരിലും നന്മ കണ്ടെത്താനായിട്ട് ശ്രമിച്ചയാളാണ് ആര്? ബഷീർ. അതൊരു കഥയുണ്ട്. ഏതാണ് ആ കഥ? ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞൊരു കഥ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? അത് ബഷീർ ബഷീറിന്റെ ഈ എഴുത്തിന്റെ ഒരു പ്രത്യേകത അതൊരു റിയലിസവുമായി ബന്ധപ്പെട്ടതാണ്. റിയലിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാമോ? കാര്യങ്ങളെ യഥാതഥമായി ആവിഷ്കരിക്കുക, കലർപ്പില്ലാത്ത ജീവിതത്തിന്റെ പച്ചയായ ആവിഷ്കാരം. ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും വീടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്, അല്ലേ? മനുഷ്യർ മാത്രമാണോ ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രം? അല്ല, ഭൂമിയിലുള്ള സർവ്വജീവികളും. പാത്തുമ്മയുടെ ആടിൽ എത്ര കഥാപാത്രങ്ങളുണ്ട്? കോഴിയുണ്ട്, പൂച്ചയുണ്ട്, കാക്കയുണ്ട്, അതുകൊണ്ട് ഡസ എന്താണ് നൂറുകണക്കിന് കോഴികൾ. പിന്നെ മനുഷ്യരുണ്ട്, ആടുണ്ട്. ആ ആടാരുടെയാണ്? പാത്തുമ്മയുടെ ആട്. പാത്തുമ്മ ആരാണ് ബഷീറിന്റെ? പഠിച്ചതാണ്, ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്, പെങ്ങളാണല്ലേ?
Vadakkanchery Ayakkad C A higher secondary സ്കൂളിൽ ബഷീർ അനുസ്മരണവും ചെറുകഥാ ശില്പശാലയും സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ അനൂപ് അധ്യക്ഷനായി. പ്രധാന അധ്യാപിക കെ ജയവല്ലി, അധ്യാപിക ജിഷ, സ്റ്റാഫ് സെക്രട്ടറി കെ ഉമ്മുകുലുസു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.